എന്തായി ഹരിയേട്ടാ, കോൾ ഡീറ്റെയിൽസ് എടുക്കാൻ സാധിച്ചോ?
ആ, ദേവിയുടെ അമ്മ ഉറപ്പിച്ച് പറഞ്ഞോ അത് ദേവിയുടെ ശബ്ദമാണെന്ന്?
അതെ, അമ്മമാർക്ക് മക്കളുടെ ശബ്ദം പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമല്ലോ.
എന്തായാലും അതൊരു ഫേക്ക് നമ്പറായിരുന്നു.
ആണോ?
അതെ, അങ്ങനൊരു നമ്പർ ഇപ്പോൾ ആക്ടിവേറ്റ് അല്ല. അതിൽ നിന്ന് ഡീറ്റെയിൽസ് എടുക്കാൻ സാധിക്കുന്നില്ല.
ഓ,
സൈബർ സെല്ലിലെ സെബാസ്റ്റ്യനെ തനിക്കറിയില്ലേ?
ആ,
നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. അയാളുടെ സ്വാധീനം വെച്ച് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞതാ. ഇനി ആ നമ്പർ അന്വേഷിക്കുന്നു വേണ്ട സിദ്ധു.
അവൾ എവിടെയോ ഒരിടത്ത് ഹാപ്പിയായിട്ട് കഴിയുന്നുണ്ട് ഹരിയേട്ടാ. അവള് വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചില്ലേ? അവൾ എവിടെയാണെന്ന് പലർക്കും അറിയുകയും ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ളവരെ മണ്ടന്മാരാക്കാനായിട്ട് ഓരോ നാടകങ്ങൾ. പക്ഷെ ഹരിയേട്ടാ, ലോകത്തിന്റെ ഏത് കോണിൽ പോയി അവൾ ഒളിച്ചാലും ബലരാമൻ അവളെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ഈ വീട്ടിലെ പലർക്കും അവൾ എവിടെയാ ഉള്ളതെന്ന് അറിയാമെന്ന് തന്നെയാണ് എന്റെ ഉറച്ച വിശ്വാസം.
ഈ വീട്ടിൽ തന്നെ കൂടാതെ 3 പേരേ ഉള്ളൂ. രജനിയും നന്ദനും ഞാനും. ഞങ്ങൾക്കാർക്കാ ദേവിയെക്കുറിച്ച് അറിയാന്നുള്ളത്? പറ.
അത് ഞാൻ തന്നെ പറഞ്ഞറിയണോ?
പിന്നെ ആരാ?
പ്രഭേ, നിർത്ത്. സിദ്ധു, പരസ്പരം കുറ്റപ്പെടുത്താനുള്ള സമയമല്ല ഇത്. നിങ്ങളുടെ അവസ്ഥ വലിയ കുഴപ്പം പിടിച്ചതാ. നിങ്ങൾ ഒരുമിച്ച് നിന്നാലേ ഇതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റൂ. പ്രഭ, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, സിദ്ധുവിനും നന്ദനുമൊന്നും ദേവിക എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. ഞാൻ പ്രഭയെ കുറ്റം പറയുന്നില്ല. ഓരോ തോന്നലുകളുണ്ടായി പോയേക്കാം. എന്തായാലും കേസന്വേഷണം വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. വൈകാതെ തന്നെ എല്ലാം തെളിയും. പക്ഷെ അതിനേക്കാളൊക്കെ മുമ്പ് എത്രയും പെട്ടെന്ന് നടക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതിനെക്കുറിച്ചുകൂടി പറയാനാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
എന്താ ഹരിയേട്ടാ?
ബലരാമൻ തൻ്റെ മേലുള്ള തെറ്റിദ്ധാരണ അവസാനിപ്പിക്കണം.
അത് ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
താൻ വിചാരിച്ചിട്ടേ കാര്യമുള്ളൂ. താൻ ബലരാമൻ്റെ വീട്ടിലേക്ക് വരണം എൻ്റെ കൂടെ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നു താനും ബലരാമനും. ശക്തന്മാരുടെ സൗഹൃദം തെറ്റുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. അകലം മുതലെടുത്ത് പറ്റിക്കൂടാൻ നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ മത്സരം തന്നെ ഉണ്ടാവും.
തന്നെക്കുറിച്ചുള്ള ദോഷങ്ങൾ ബലരാമനോടും അതുപോലെ തന്നെ തിരിച്ചും പറയാൻ ആളുകൾ കൂടും. ബലരാമൻ ഇപ്പോൾ അങ്ങനെ ഒരു കോക്കസിന്റെ പിടിയിലാണ്.
ഹരിയേട്ടാ,
ഞാനൊന്ന് പറയട്ടെ, കുടുംബത്തിലും രാഷ്ട്രീയത്തിലും മാത്രമായിരുന്നില്ലല്ലോ നിങ്ങളുടെ ബന്ധം വേരോടിയത്. ബിസിനസ്സിൽ നിങ്ങൾ ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഒരുമിച്ച് തന്നെ അത് പോകുന്നു. അതുകൊണ്ട് പ്രശ്നങ്ങൾ എത്രയും വേഗം അവസാനിപ്പിച്ചേ പറ്റൂ. താനിപ്പോൾ എൻ്റെ കൂടെ വരണം. നമുക്ക് ദേവക്കാട്ടേക്ക് പോവാം. ബലരാമനും താനും അപ്പുറത്തും ഇപ്പുറത്തും സംസാരിക്കാം. ഞാൻ മധ്യസ്ഥനാകടോ? തന്നെ നേരിട്ട് കാണുമ്പോൾ ഒരുപക്ഷെ മഞ്ഞുരുകിയേക്കാം. ഇത് തോറ്റു കൊടുക്കുന്നതൊന്നുമല്ല, തെറ്റിദ്ധാരണ മാറ്റുന്നു, അത്രേ ഉള്ളൂ.
നഷ്ടപ്പെട്ട സ്നേഹം വീണ്ടെടുക്കാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറാ ഹരിയേട്ടാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.